സൈനിങ് ഇല്ലെങ്കിൽ എന്താ, കപ്പില്ലെങ്കിൽ എന്താ, കച്ചവടം ഉണ്ട് മക്കളെ, ആവശ്യത്തിലധികം കച്ചവടം. കേരള ബ്ലാസ്റ്റേഴ്സ് കച്ചവടത്തിന്റെ പുതിയ വിപണന മാതൃകകൾ ഇന്ത്യൻ ഫുട്ബോളിന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. കളിക്ക് മുമ്പ് കഴിക്കാൻ ക്രാവിൻസിന്റെ ഏത്തക്ക ചിപ്സ്, കളിക്കിടയിൽ കുടിക്കാൻ ഗോലി സോഡ, കളി കഴിഞ്ഞ് കണ്ണീരൊപ്പാൻ, ആർത്ത് വിതുമ്പുന്ന കണ്ണീരൊപ്പാൻ ഇതാ പുതിയ ടിഷ്യൂ നാപ്കിനും കൂടി, ഡൈനിങ് നാപ്കിനും കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ് ക്രാവിൻസ്. എന്തൊക്കെ പറഞ്ഞാലും നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ പഠിച്ചവന്മാർ തന്നെയാണ് ഇവന്മാർ. കുറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, പറഞ്ഞാൽ ശരിയാവത്തില്ല. ഇതിന്റെ ഗുണമേന്മയെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ടുള്ള ഒരു പ്രസ് റിലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. Introducing our new dining napkin made from 100% virgin block high. വേണ്ട, നമ്മളിതൊക്കെ പറയാൻ നിന്നാൽ അവർക്ക് വെറുതെ ഒരു ഫ്രീ പ്രൊമോഷൻ കൊടുക്കുന്ന പോലെ ആയിരിക്കും. സർട്ടിഫൈഡ് എലഗൻ സാധനമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ആദ്യം ബ്രേക്ക് ഈവൻ പോയിന്റ് എത്തുന്ന ക്ലബ്ബായിരിക്കും. മറ്റ് ക്ലബ്ബുകൾ നഷ്ടം വന്ന് പൂട്ടിപ്പോയാലും ബ്ലാസ്റ്റേഴ്സ് ഒരു കാരണവശാലും നഷ്ടം വന്ന് പൂട്ടത്തില്ല. കാരണം ഇമ്മാതിരി മാർക്കറ്റുണ്ട്, അതായത് നല്ല രീതിയിൽ കച്ചവടമുണ്ട്, ആരാധകരുടെ വികാരത്തിനെ വിൽക്കുന്നുണ്ട്, കൂടെ ഇങ്ങനെ യൂട്യൂബിൽ കൂടെ ഞാനും വിൽക്കുന്നുണ്ട്. ആ പരിപാടി ഞാൻ നിർത്തി. ആക്ച്വലി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, 3 ദിവസമാണ് ഞാൻ റൂമർ, 3-4 ദിവസമായിട്ട് ഞാൻ റൂമറുകളൊന്നും ചെയ്യുന്നില്ല. അപ്പം ആക്ച്വലി ഇനിയിപ്പം ഇങ്ങനെ അങ്ങ് പോകാന്നാണ് വിചാരിക്കുന്നത്. അത് പോട്ടെ. ഏതായാലും ക്രാവിൻസ് പുതിയ ടിഷ്യൂ പേപ്പർ ഇറക്കിയിട്ടുണ്ട്. Sanitary napkin, sorry, dining napkin ഇറക്കിയിട്ടുണ്ട്. കളി കഴിഞ്ഞ് കണ്ണീരൊപ്പാനുള്ള പുതിയ പ്രൊഡക്റ്റാണ്. കച്ചവടം ചെയ്യാൻ ഇവന്മാരെ വേറെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല.